ബി ജെ പിക്കെതിരായ എതിർശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നതെന്ന് ഡി സി സി മുൻ president advocate Joy Thomas. B J P സർക്കാരിന്റെ പ്രതികാര നടപടിയിൽ പ്രതിഷേധിച്ച് ഡി സി സിയുടെ നേതൃത്വത്തിൽ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. D C C general secretary M D Arjunan അധ്യക്ഷത വഹിച്ചു. റോയി കെ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി.
ബി ജെ പിക്കെതിരായ എതിർശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നതെന്ന് ഡി സി സി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് തോമസ് പ്രസ്താവിച്ചു. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കോൺഗ്രസ് മുഖപത്രമായി ആരംഭിച്ച നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരണം തടസ്സപ്പെട്ടപ്പോൾ ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുവാൻ മുന്നിട്ടിറങ്ങിയതിന്റെ ഫലമായാണ് കേസിന്റെ തുടക്കം. കെട്ടിച്ചമച്ച കേസ് നിയമപരമായി നിലനിൽക്കില്ലെന്നും ജോയ് തോമസ് കൂട്ടിച്ചേർത്തു. ബി ജെ പി സർക്കാരിന്റെ പ്രതികാര നടപടിയിൽ പ്രതിഷേധിച്ച് ഡി സി സിയുടെ നേതൃത്വത്തിൽ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ശബ്ദമുയർത്തുന്നു. പ്രതിപക്ഷം എന്നുള്ളതിന് പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ പോലീസിനെ കൊണ്ടും ഇ ഡിയെ കൊണ്ടും മറ്റന്വേഷണ ഏജൻസികളെ കൊണ്ടും സി ബി ഐയെ കൊണ്ടുമൊക്കെ അന്വേഷിപ്പിച്ച് അവരുടെ വായടപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും നിസ്സാരമായി നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനും അതുപോലെയുള്ള നടപടികളിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾ പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തൊണ്ണൂറ് കോടി രൂപ എൽ ഐ സിയിൽ നിന്നും പലിശരഹിത വായ്പ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് ഒരിക്കലും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കുകളും ഒരു ലക്ഷത്തിൽ പരം കോടി രൂപയാണ് വിദേശ രാജ്യങ്ങളിൽ ഒളിവിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ പല പല പ്രമുഖമായ ബാങ്കുകളും അതുപോലെ സാമ്പത്തിക സ്ഥാപനങ്ങളുമൊക്കെ അനാവശ്യമായ പണം കൈമാറിയിരിക്കുന്നത്. അവിടെയാണ് ഉത്തരവാദിത്വത്തോടുകൂടി അല്ലെങ്കിൽ മറ്റ് വളരെയധികം മറ്റ് ലാഭേച്ഛയില്ലാതെ ഒരു പത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, തങ്ങളുടെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി, യഥേഷ്ടം അവർക്ക് ആവശ്യപ്പെട്ട തുക കൊടുത്ത് പിരിച്ചുവിടുന്നതിന് വേണ്ടി ഒക്കെ സ്വരുക്കൂട്ടിയ പണത്തിന്റെ ഭാഗമായിട്ടാണ് തൊണ്ണൂറ് കോടി രൂപ എൽ ഐ സിയിൽ നിന്നും പലിശരഹിത വായ്പയായി ഇ ഡി കണ്ടെത്തി ഇപ്പോൾ നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്.
D C C general secretary M D Arjunan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ റോയി കെ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ നിഷ സോമൻ, ഷിബിലി സാഹിബ്, N I Benny, T J Peter, V E Thajudheen, Leelamma Jose, Raju Odakkal, Babu Kuriakose, Jafar Khan Muhammad, Tomy Palakkan, K Deepak, Suni Sabu, P S Jacob, Mohandas Puthussery, Bijoy John, C S Emmanuel, C S Mahesh, Bose Thaliyamchira, Manoj Kokkad, N K Biju, Martin Joseph, T L Akbar, K G Sajimon, Robin Mailadi, P R Rajesh Babu, A K Subhash Kumar, B Sajayakumar, K M Joseph, P U Shahul Hameed, Jiffy George, Manoj Thankappan, Saji Chembakassery, P V Achamma തുടങ്ങിയവർ സംസാരിച്ചു.
സോണിയാഗാന്ധിയെ, രാഹുൽ ഗാന്ധിയെ ജയിലിലടയ്ക്കാൻ നോക്കുന്ന നരേന്ദ്രമോദി ഫാസിസ്റ്റേ, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം.
News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Puli.